എനിക്ക് ഭാഷാപരമായി പരിമിതികളുള്ളയാളാണ് ഞാൻ. ഞാൻ ഭാഷാപരമായി മെച്ചപ്പെടുത്തേണ്ട ആളാണ്. അത് ഞാൻ തിരിച്ചറിയുന്ന ആളാണ്. ഏഹ് എൻ്റെ ഭാഷയുടെ ഏഹ് പരിമിതി എൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കരുത് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം, ആ, ആ, ഭാഷയല്ലല്ലോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. ഈ വാർത്ത അറിഞ്ഞുടനെ തന്നെ ഡിവൈഎഫ്ഐയുടെ സെൻട്രൽ കമ്മിറ്റി തീരുമാനിച്ച് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണമെന്ന് ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ എൻ്റെ ഭാഷ മെച്ചപ്പെടുത്തിയിട്ട് പോകാൻ മാത്രമേ കഴിയില്ലല്ലോ. അതുകൊണ്ട് സുഹൃത്തുക്കൾ ആ പരിമിതി മനസ്സിലാക്കണം. ഞാൻ ചെന്നു. ചെന്നപ്പോൾ ഭാഷ അറിഞ്ഞൂടെങ്കിലും അവരുടെ വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഭാഷ മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസമുണ്ടായിരുന്നില്ല.
എ എ റഹീമിനെ ട്രോളുന്നവരുടെ മുഖത്ത് നോക്കിയുള്ള ഒരു പുച്ഛമാണ് പുള്ളി ഇപ്പോൾ ആ പത്രക്കാരുടെ മുന്നിൽ വെച്ച് കാണിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് വെച്ച് തന്നെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ പറയുകയാണ്, താങ്കൾ എന്തായാലും താങ്കളുടെ ഭാഷാ പരിജ്ഞാനത്തിന്റെ കുറവുകൾ മനസ്സിലാക്കുന്ന ആളാണെന്നും അത് തിരുത്താൻ ശ്രമിക്കുന്ന ആളാണെന്നും ഒക്കെ പറയുന്നത് കേട്ടു. വർഷം കുറേ ആയില്ലേ പിള്ളേച്ച, ഇതുവരെ തിരുത്താനായിട്ടൊന്നും സാധിച്ചില്ലേ? താങ്കൾ ഹിന്ദി മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, ഇംഗ്ലീഷും സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. താങ്കൾ B A, M A, L L B എല്ലാം പാസ്സായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു പാർലമെന്റ് മെമ്പർ, രാജ്യസഭാ അംഗമായിട്ടുള്ള താങ്കൾക്ക് ഇംഗ്ലീഷോ ഹിന്ദിയോ അറിയാതെ എങ്ങനെയാണ് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളത് ഒന്ന് പറഞ്ഞു തന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. താങ്കൾ പറയുന്നു അവിടുത്തെ ആളുകളുടെ വിഷമം മനസ്സിലാക്കാനായിട്ട് ഭാഷയുടെ ആവശ്യമില്ല എന്ന്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണോ ഒരു ബുൾഡോസർ രാജ് എന്ന് പറയുന്ന ഒരു പരിപാടി? അതായത് കഷ്ടപ്പെടുന്ന പാവങ്ങളായിട്ടുള്ള ആളുകളെ നല്ല ബുൾഡോസർ കൊണ്ടൊന്ന് ഇടിപ്പിച്ച് അവരുടെ വീടും കുടിയും എല്ലാം കൂടെ ഇടിച്ചു പൊളിച്ച് കളയുന്നത് ആദ്യത്തെ സംഭവമാണോ? എന്തുകൊണ്ടാണ് അത് കർണാടകത്തിൽ മാത്രമായപ്പോൾ ഇത്രയധികം സി പി എം പ്രവർത്തകർക്ക് അങ്ങോട്ട് ഓടിച്ചെല്ലാനായിട്ട് ഉള്ള മനസ്സുണ്ടായത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് പ്രവർത്തകർ പറഞ്ഞ ഉടനെ തന്നെ എ എ റഹീം എന്ന വ്യക്തി ഓടി അവിടെ ചെന്നു. അങ്ങനെ ഒരു ചോദ്യത്തിന് നിങ്ങൾക്കൊരു ഉത്തരവുണ്ടോയെന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആ ചോദ്യം ചോദിക്കുന്നില്ല. പക്ഷേ താങ്കളോട് ഇംഗ്ലീഷിൽ ചോദ്യം ചോദിച്ച ആളോട് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടു പുറകിലൊരു ചേച്ചി നിന്നിട്ട് വളരെ നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ മറുപടി പറയുന്നുണ്ട്. താങ്കൾക്ക് തന്നെ അറിയാം, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളെ കൂടെ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. വിരലിലെണ്ണാവുന്ന വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. പാർലമെന്റിലോ സെക്രട്ടേറിയറ്റുകളിലോ തപ്പി നോക്കിയാലും വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ അറിയാവുന്ന ആളുകളായിട്ടുള്ളത്. അപ്പൊ അതൊരു കുറവായിട്ട് താങ്കളോട് പറയുന്നുമില്ല. എന്തായാലും താങ്കൾ അവിടെ അവരുടെ വിഷമം മനസ്സിലാക്കാൻ പോയതാണ് എന്നുണ്ടെങ്കിൽ ആ വന്നിരിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഇതുപോലെയുള്ള മുറി ഇംഗ്ലീഷ് താങ്കൾക്ക് ബോധമുണ്ട്, താങ്കൾക്ക് ഭാഷാ പരിജ്ഞാനം ഇല്ല എന്ന് താങ്കൾക്ക് ബോധമുള്ളിടത്തോളം കാലം അവിടെ അവരോട് സംസാരിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. താങ്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാം. തൊട്ടടുത്ത് നിൽക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും ഇംഗ്ലീഷിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കട്ടെ. അത് സാധാരണയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യം താങ്കൾ ചെയ്തതുകൊണ്ടാണ് താങ്കൾ ട്രോൾ ഏറ്റുവാങ്ങുന്നത്. ഇനി ഇദ്ദേഹത്തെ ട്രോളുന്ന കുറച്ച് ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇദ്ദേഹത്തിനെ ട്രോളുന്നത്? അദ്ദേഹത്തിന്റെ ഭാഷ, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഭാഷാ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ടോ ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടോ? നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളിൽ എത്ര ആളുകൾ ഭാഷാ പരിജ്ഞാനമുള്ള, വിദ്യാഭ്യാസമുള്ള, ക്വാളിഫിക്കേഷൻ ഉള്ള ആളെ നോക്കി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട്? നമ്മുടെ നാട്ടിൽ ഇലക്ഷന് നിൽക്കാനായിട്ട്, ഒരു ജനപ്രതിനിധിയാകാനായിട്ട് എവിടെയാണ് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഹിന്ദി അറിഞ്ഞിരിക്കണം, ബി എ പാസ്സായിരിക്കണം, എം എ പാസ്സായിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് എത്ര അടുത്താണ് ക്വാളിഫിക്കേഷൻ ഉള്ളത്?
നമ്മളൊരു തൂപ്പ് ജോലിക്ക് പോകണമെങ്കിൽ പോലും അവിടെ നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കാണിക്കണം. എസ് എൽ സി പാസ്സായിരിക്കണം, പ്ലസ് ടു പാസ്സായിരിക്കണം, ഡിഗ്രി ഉണ്ടായിരിക്കണം. ഒരു നാട് ഭരിക്കാനായിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിടുന്നവന് ഒരു ഉണ്ടയും വേണ്ട. അവനാകെ വേണ്ടത് തന്നെ രാഷ്ട്രീയത്തിലെ എക്സ്പീരിയൻസ്. എന്താണ്, പത്താം ക്ലാസ് തോറ്റവനായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വാലെ തൂങ്ങി നടന്ന് അവർക്ക് തോരണം കെട്ടിയും കൊടി കെട്ടിയും ജയ് വിളിച്ചും പുറകെ നടന്നു കഴിഞ്ഞ് കിട്ടുന്ന ഏതെങ്കിലും ഒരു സീറ്റിൽ ജയിച്ചു കയറി വന്നിട്ട് ഇതുപോലുള്ള ഒരു സാഹചര്യത്തിൽ അവന് സംസാരിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയമേ കണ്ണാടിയിൽ നോക്കി നമ്മൾ നമ്മളെ വേണം ട്രോളാനായിട്ട്, അല്ലാതെ അയാളെ ട്രോളിയിട്ട് കാര്യമില്ല. വിവരവും വിദ്യാഭ്യാസവും എഴുത്തും വായനയും അറിയാത്തവൻ പോലും ജനപ്രതിനിധിയാവുന്ന കാലമാണിവിടെ. അവന്റെ മുന്നിൽ I A എസും I P എസും പഠിച്ചവൻ വന്ന് സല്യൂട്ട് അടിച്ച് നിൽക്കുന്ന നാടാണ് നമ്മുടെ. എന്തിനേറെ പറയുന്നു, ഒരു ടെലിപ്രോംപ്റ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ വാടച്ച് മിണ്ടാതെ നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചോളം ഭാഷ അറിയാവുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്നത്. ഒന്നും വേണ്ട, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണിച്ചിരുന്നു. ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ട് വിജയിച്ച ഒരാൾക്ക് സത്യപ്രതിജ്ഞ മലയാളത്തിലുള്ളത് എഴുതി കൊടുത്തത് വായിക്കാൻ പോലും അറിയാതെ ആളാണ് ജയിച്ചു വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ആരെയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിക്കൊണ്ടിരിക്കുന്നത്? പാർട്ടി നോക്കി ട്രോളിട്ട് കാര്യമില്ല. കുത്തുന്ന സമയത്ത് ഓർക്കണം.